اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. الحمد لله. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മഹളായ ഫദ്ൽ കൊണ്ട് ഇരുലോക ആഫിയത്ത് നമുക്കും വേണ്ടപ്പെട്ടവർക്കും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അല്ലാഹു ജന്നത്ത് കൊടുക്കട്ടെ. അല്ലാഹു എല്ലാ മുഅ്മിനീങ്ങൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഇറക്കി നൽകിയിട്ടുള്ള ഏറ്റവും പ്രഗത്ഭമായ അള്ളാഹുവിന്റെ നിഅമത്തും ബറക്കത്തുമാണ് അള്ളാഹുവിന്റെ കലാം, പരിശുദ്ധമായ ഖുർആൻ. കഴിഞ്ഞുപോയ ഒരു ഉമ്മത്തിനും ഒരു നബിമാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനാകുന്ന ആ വലിയ നിഅമത്ത് ഖൈർ ഇറക്കി കൊടുത്തില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന നമ്മളുടെ ഗുരുനാഥൻ, നമ്മളുടെ നേതാവ്, ആ മഹാനുഭാവൻ ഇറക്കി കൊടുത്തു. അതിന്റെ വാഹകരായി നമ്മൾ കൂടെ കൂടി. അത് തന്നെ ഏറ്റവും വലിയ നിഅമത്താണ്. അതുകൊണ്ട് ജീവിതത്തിൽ നിഅമത്തും ബറക്കത്തും ആഗ്രഹിക്കുന്നവർ ഖുർആനെ ഡിപ്പെൻഡ് ചെയ്താൽ മതി, വേറെ ഒന്നിലേക്ക് നമ്മൾ പോകണ്ട, ഖുർആൻ മാത്രം മതിയാവും. പരിശുദ്ധമായ ഖുർആൻ എന്ന് പറയുന്ന ആ വലിയ ആശയങ്ങൾ അല്ലെങ്കിൽ വലിയ ആദർശം അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു അത്ഭുത സൂറത്താണ് സൂറ നമ്മുടെ ഖുർആൻ തുടങ്ങുന്നത് സൂറത്തുൽ ഫാത്തിഹ. അൽ ഫാത്തിഹ അതാണ് തുടക്കം. ആ ഫാത്തിഹ ഉമ്മുൽ ഖുർആനാണ്, ഖുർആനിന്റെ ഉമ്മയാണ്. അതായത് ഖുർആനിന്റെ എല്ലാ ആശയാദർശങ്ങളെയും എല്ലാവിധ അത്ഭുതങ്ങളെയും എന്തിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് സൂറത്തുൽ ഫാത്തിഹ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഉമ്മുൽ ഖുർആൻ ഖുർആന്റെ ഉമ്മ എന്ന് പറയുന്നത്. ആ ഫാത്തിഹയിലുള്ള എല്ലാം ഫാത്തിഹയിലുണ്ട്. ഫാത്തിഹയിലുള്ള എല്ലാം അല്ലാഹു ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു പരിശുദ്ധ വചന വചനമാണ് സൂറത്തുൽ ഫാത്തിഹ. ഉമ്മുൽ ഖുർആനിന്റെ ആദ്യത്തെ ആയത്ത് ഏതാണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന ആയത്താണ്. ഈ പരിശുദ്ധമായ വചനത്തിലാണ് പ്രിയപ്പെട്ടവര് എല്ലാ ബറക്കത്തും ഖൈറും നിഅമത്തും നിൽക്കുന്നത്. നമ്മളുടെ സാമ്പത്തിക വരുമാനം, ഐശ്വര്യം, ജീവിതത്തിലെ, കുടുംബത്തിലെ, നമ്മളുടെ സ്ഥാപനത്തിലെ, കച്ചവടത്തിലെ എല്ലാ ബറക്കത്തും ഈ പരിശുദ്ധമായ വചനവുമായി കണക്റ്റഡാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. മിർഖാത്തുൽ മഫാത്തിഹിൽ ഹദീസ് കാണാം. എന്താ ഹദീസ് പറയുന്നത്? കുല്ലു അംരിൻ ലീ ബാലിൻ ലാ യുബ്ദഉ ഫീഹി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഫഹുവ അബ്തർ. ഏതൊരു കാര്യവും നിങ്ങൾ വിജയം ആഗ്രഹിച്ച് തുടങ്ങുന്നതാണോ, നിങ്ങൾ നിഅമത്തും ബറക്കത്തും ഐശ്വര്യം ആഗ്രഹിച്ച് ചെയ്യുന്ന കാര്യമാണോ, എന്നാൽ അതിനു മുമ്പ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം മസ്റ്റായിട്ടും വേണം. അതിന്റെ തുടക്കത്തിൽ ബിസ്മി വേണം. ഇല്ലെങ്കിൽ ഫഹുവ അബ്തർ, അത് അള്ളാഹുവിന്റെ ബറക്കത്ത് മുറിഞ്ഞുപോയ ഒരു ഐശ്വര്യമില്ലാത്ത കാര്യമായി പോകുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് നമ്മുടെ ഏറ്റവും എല്ലാ പ്രവർത്തനങ്ങളിലും വേണ്ടതാണ്, ഏത് കാര്യത്തിലും വേണ്ടതാണ് തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ അത് ബറക്കത്തായിട്ട് ഒടുക്കം വരെ ഉണ്ടാവും. ഇത് പ്രിയപ്പെട്ടവരെ, എവിടെയും എവിടെയാണോ തുടക്കം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അവിടെ ബറക്കത്തുണ്ടാവും. അതുകൊണ്ടാണ് ആരിഫീൻ മഹത്തുക്കൾ പറയുന്നുണ്ട്, അന്നഹു മൻ കതബ ലഫ്ലത ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അലാ ബാബിൽ ഖാരിജ്. അതായത് നമ്മുടെ ഫ്രണ്ട് മെയിൻ ഡോർ, നമ്മുടെ വാതിൽ, ആ വാതിൽക്കൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധമായ വചനം, ആ ദിവ്യവചനം അല്ലെങ്കിൽ ആ ബർക്കത്തുള്ള വചനം മനോഹരമായിട്ട് എഴുതി വെച്ചാൽ, കതബ എഴുതി വെക്കുക, എവിടെന്നെങ്കിലും ഫോട്ടോസ്റ്റാറ്റ് കൊണ്ടുവന്ന് വെക്കല്ല, കാണാൻ ഭംഗിയുള്ള നല്ല നമുക്ക് പ്രത്യേകം ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തിട്ടുള്ള മനോഹരമായ, അതിനല്ല പ്രാധാന്യം, അതിന് മഹത്വമുണ്ടെന്ന് വെക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എഫക്റ്റീവ് എവിടെയാണ്? എഴുതി വെക്കുമ്പോഴാണ്. അത് ചെറിയ എഴുത്താകാം, വലിയ എഴുത്താകാം, വലിയ ഭംഗിയിൽ എഴുതാൻ കഴിയുന്നവർക്ക് അങ്ങനെ എഴുതാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുന്ന പരിശുദ്ധമായ ആ വചനം ഭംഗിയിൽ എഴുതുന്നവർക്ക് പ്രത്യേക മഹത്വമുണ്ട്. നല്ല മനോഹരമായിട്ട് എഴുതുക. അത് നമ്മുടെ മക്കൾക്കറിയാം, അല്ലെങ്കിൽ നമുക്കറിയാം. അത് എഴുതിയിട്ട് നമ്മുടെ മെയിൻ ഡോർ, ഫ്രണ്ട് ഡോറിൽ നമ്മൾ വെച്ചാൽ അൽഹംദുലില്ലാ, ആ അമീന മിനൽ ഹലാക്കി, സകല അപകടത്തിൽ നിന്നും അള്ളാഹു ആ വീട്ടിനും വീട്ടുകാർക്കും കാവൽ കൊടുക്കും എന്നാണ് പ്രിയപ്പെട്ടവരെ മഹത്തുക്കൾ പറയുന്നത്. അപ്പൊ എല്ലാ ഹലാക്കും, രോഗാകാം, അപകടങ്ങളാകാം, വീട്ടിൽ താമസിക്കുന്ന പ്രശ്നം എന്തുമാകാം, അതിൽ നിന്ന് അള്ളാഹിന്റെ സലാമത്തുണ്ടാവും. അപ്പൊ വലിയൊരു കാവലായി ബിസ്മി അവിടെ ഉണ്ടാകും. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം നാളുകളോളം ദുആ ചെയ്യുന്നുണ്ട് ഫിർഔനിന്റെ ഈ അക്രമത്തിന് സലാമത്താകാൻ. ദുആ അങ്ങനെ നടക്കുന്നുണ്ട്. ഫിർഔനാണെങ്കിലോ ഇങ്ങനെ നീര് പോലെ ഓടി നടക്കുകയാണ്, ഒരു കുഴപ്പമില്ല, ആക്റ്റീവായിട്ട്, ഒരു തലവേദന പോലും ഇല്ലാതെ മുന്നൂറ്റി എത്രയോ ശിഷ്ട വർഷക്കാലം കിതാബിൽ കാണാം ഫിർഔൻ ഒരു ചുക്കില്ല ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ ഈ ദുആകളൊന്നും ഒരു എഫക്റ്റീവായി കാണുന്നില്ല എന്ന് കാണുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നുണ്ട്, യാ റബ്ബി, അല്ലാഹുവേ, ഇതെന്താ ഇങ്ങനെ?
ഇത്ര ദ്വാരന്നിട്ടും ഇത്ര അക്രമങ്ങൾ കാണിച്ചിട്ടും എന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ മൂസ നബി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹു വഹി അറിയിക്കുന്നത് ചില കിതാബിൽ കാണുന്നുണ്ട്. മൂസ നബിയെ, നിങ്ങൾ നോക്കുന്നത് അയാളുടെ അക്രമത്തിലേക്കും അയാളുടെ പീഡനത്തിലേക്കുമാണ്. എന്നാൽ ഞാൻ നോക്കുന്നത് അദ്ദേഹത്തിന്റെ അയാളുടെ വീടിന്റെ വാതിൽക്കൽ എഴുതി വെച്ചിരിക്കുന്ന bismillah എന്ന് പറയുന്ന പരിശുദ്ധ വചനത്തിലേക്കാണ്. അള്ളാഹു അതിലേക്കാണ് നോക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് അത്രയേറെ പ്രാധാന്യമുണ്ട്, മഹത്വമുണ്ട് എന്നാണ്. ആ വാക്കിന് അത്രയേറെ പവറാണ്. വീടിന്റെ വാതിൽക്കൽ അങ്ങനെ എഴുതി വെച്ചാൽ പവറാണ്. ഇത് എവിടെ എഴുതി വെച്ചാലും അവിടെ ബറക്കത്തും ഐശ്വര്യം ഉണ്ടാവും. അത് തീർച്ചയായിട്ടും ഉറപ്പാണ്. നമ്മുടെ പേഴ്സ്, നമ്മൾ സാധാരണ കൊണ്ട് നടക്കുന്ന പേഴ്സ്, അല്ലെങ്കിൽ നമ്മൾ സാധാരണ കൊണ്ട് നടക്കുന്ന നമ്മുടെ മൊബൈൽ ഫോൺ, അതിന് കവറുണ്ടാവുമല്ലോ, അതിനകത്ത് എഴുതി വെക്കാം. ആ കവറിനകത്ത് ചെറിയ കടലാസ് എഴുതി വെക്കാം. ഇപ്പൊ മുഹറത്തിലൊക്കെ ബിസ്മി എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെ നമ്മൾ സാധാരണ ബറക്കത്തിന് വേണ്ടി പലതും എഴുതി വെച്ചിട്ടുണ്ടാവും. അതേപോലെ എഴുതി വെക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് മുഹറത്തിൽ ബിസ്മി എഴുതി വെച്ചിട്ടുണ്ട് എന്ന് കരുതി ഇത് എഴുതാൻ പാടില്ല എന്നില്ല. ഇത് പ്രത്യേകമായ ഒരു നിയ്യത്തിൽ മുഹറത്തിന്റെ ബിസ്മി എഴുതി വെക്കുന്നതിൽ എല്ലാ നിയ്യത്തും കൂടെ ആമാണ്. ഒരു കൊല്ലത്തേക്കുള്ള എല്ലാം നിയ്യത്ത് വെച്ചിട്ടുണ്ട്, എല്ലാ മുസീബത്തുകളെ തടയാനൊക്കെ. ഇതിനോട് സ്പെഷ്യൽ എഴുതി വെക്കാണ്, ഇതൊരു സ്പെഷ്യലാണ്. ഒറ്റവട്ടം മതി, ഒറ്റവട്ടം മതി. എന്താ എഴുതി വെക്കേണ്ടത്? bismillahirrahmanirrahim. അത് അങ്ങനെ തന്നെ ഖുർആനിൽ മുസ്ഹഫിൽ ഉള്ളതുപോലെ തന്നെ മനോഹരമായിട്ട് ചേർത്തി അതിന്റെ എല്ലാവിധ ഹർക്കത്തുകളും പുള്ളികളും ഡോട്ടൊക്കെ പരിഗണിച്ചുകൊണ്ട് സാധാരണ ഇതുപോലെ എഴുതണം. ഇനി നമ്മൾ പേഴ്സിലോ നമ്മുടെ ഫോണിന്റെ കവറിന്റെ ഉള്ളിലൊക്കെ എഴുതി വെച്ച് നമ്മളത് ടോയ്ലറ്റിൽ പോകുമ്പോൾ മാറ്റി വെക്കാൻ പറ്റില്ല, പുറത്ത് വെച്ചുകൊണ്ട് പോയാൽ തിരിച്ചു വരുമ്പോൾ സാധനം ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണെങ്കിൽ ഉള്ളിൽ കയറ്റേണ്ടി വരും, ടോയ്ലറ്റ് ബാത്റൂമിലേക്ക് ഉള്ളിൽ കയറ്റേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ബിസ്മി എഴുതുമ്പോൾ നമ്മൾ സാധാരണ മഹറത്തിൽ എഴുതാറുണ്ടല്ലോ bismillahirrahmanirrahim. ഓരോ ഹർഫുകളും വേറിട്ട് വേറിട്ട്, ബിസ്മിയുടെ ബാ വേറെ, സീന് വേറെ, അങ്ങനെ വേറിട്ട് വേറിട്ട് എഴുതണം. എഴുതുമ്പോൾ വേറിട്ട് എഴുതുകയാണെങ്കിൽ, അല്ലെങ്കിൽ ടോയ്ലറ്റ് ബാത്റൂമിൽ കയറ്റുന്ന ഒരവസ്ഥയൊക്കെ സൂക്ഷിച്ചുകൊണ്ടാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ അവിടെ ഹർഫുകൾക്ക് കുത്തു വേണ്ട, ബായിന് കുത്തു വേണ്ട. അതേപോലെ തന്നെ നമുക്ക് ഹർക്കത്തുകൾ ബി ബിസ്മിയുടെ ബായിന് ബി അടിയിൽ കിസർ വേണ്ട, സീന് സുക്കൂന് വേണ്ട, അങ്ങനെ ഹർക്കത്തുകളൊന്നും വേണ്ട, ഡോട്ടും വേണ്ട, ശദ്ദും വേണ്ട. ആ അപ്പൊ ബിസ്മിയുടെ മീമ് അതിന്റെ ആ ചുറ്റിക്കെട്ട് മുട്ടാൻ പാടില്ല, ആ ചെറിയ ഗ്യാപ്പ് വേണം. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നമ്മൾ കൈകാര്യം ചെയ്യണം. ഓരോ ഹർഫുകളും വേറിട്ട് അങ്ങനെയാണ് എഴുതി വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ടോയ്ലറ്റ് ബാത്റൂമിലൊക്കെ അതുകൊണ്ട് പ്രവേശിക്കുന്ന യാതൊരു വിരോധമില്ല. അപ്പോൾ കഴിവിന്റെ പരമാവധി bismillahirrahmanirrahim ഉണ്ടാകണം. എഴുന്നൂറ്റി എൺപത്തി ആറ് നമ്മൾ പറയില്ലേ, അതെന്താ bismillahirrahmanirrahim എന്ന് പറയുന്ന ആ അറബി ഹർഫുകളുടെ ആ ഓരോ അക്ഷരങ്ങളുടെയും അബ്ജദ് കണക്കാണ്. ഓരോ അക്ഷരങ്ങൾക്കും ഓരോ കണക്കാണ്. ആ കണക്ക് ഓരോന്നിനും നോക്കിയിട്ട് പത്തൊമ്പത് ഹർഫുകളുടെ കണക്കുകൾ നമ്മൾ ഒന്ന് പ്ലസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഒരു പിന്നെ എണ്ണമാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. ആ കണക്കിൽ വലിയ പവറുള്ള കണക്കാണത്, എഫക്റ്റീവായ പവറാണ് എഴുന്നൂറ്റി എൺപത്തി ആറ്. അതായത് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു പ്രത്യേകമായ ഒരു കാര്യം ഒരാൾക്ക് ഹാസിലായി കിട്ടണം, ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്, മുറാദുണ്ട്, അത് നടന്നു കിട്ടണം. എന്താ മാർഗം? നമ്മുടെ ഉസ്താദ്മാരൊക്കെ ബാഖിയാത്തു സ്വാലിഹാത്തിൽ പോലും ഉസ്താദ്മാർ ക്ലാസ് സബക്കെടുക്കുമ്പോൾ ഇടയ്ക്ക് പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കാണ്. പരീക്ഷയിൽ വിജയിക്കാൻ ആ ഒരു ഘട്ടം വന്നപ്പോൾ അവിടുത്തെ മഹാനായ ഉസ്താദ് അവറുകൾ പറഞ്ഞത് ഞാൻ ഓർക്കാൻ, ദാമത്ത് ബർക്കാത്തു. ഇത് പറഞ്ഞ് എഴുന്നൂറ്റി എൺപത്തി ആറ് ബിസ്മി നിങ്ങൾ ഓതി വെച്ചിട്ട് റാഹത്തായിട്ട് ദ്വാരക്ക് ഉന്നത വിജയം ഉണ്ടാകും. അത് ഏത് മേഖലയിലേക്ക് ചേർത്താലും അവിടെ വിജയം ഉണ്ടാകും, ഏത് നടക്കാത്ത കാര്യം നടക്കും. എഴുന്നൂറ്റി എൺപത്തി ആറ് bismillahirrahmanirrahim ഭയങ്കര പവറാണ്, സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ bismillahirrahmanirrahim എന്ന് പറയുന്ന പരിശുദ്ധ വചനം ഇവിടെ വീട്ടിൽ, നമ്മുടെ പൈസയിൽ, നമ്മുടെ സ്ഥാപനത്തിൽ, കച്ചവട സ്ഥാപനത്തിൽ, ഇവിടെയൊക്കെ നമുക്ക് എഴുതി വെക്കാവുന്ന ഖൈറിനെ, ബറക്കത്തിനെ വലിച്ചുകൊണ്ട് വരും. അപ്പൊ ഇതുവരെ ഉണ്ടായ നമ്മുടെ കുറവുകൾ, സാമ്പത്തിക വരുമാനത്തിന്റെ ഐശ്വര്യത്തിന്റെ ബറക്കത്തൊക്കെ കുറവുണ്ടല്ലോ, അത് പരിഹരിച്ച് വലിയ റാഹത്തുണ്ടാവും. ഇത് എഴുതി വെക്കാനോ ഒരു കോളേജിൽ പോകണ്ട, നമുക്ക് തന്നെ നോക്കിയിട്ട് റാഹത്തായിട്ട് തെറ്റുകൂടാതെ എഴുതി വെച്ചാൽ ഒറ്റ വട്ടം മതിയാവും. ഹദീസിലൊക്കെ പവറോട് കൂടിയ ഒരു കോമ്പിനേഷൻ കാണുന്നുണ്ട്. bismillahirrahmanirrahim വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര പവറാ. ഒന്ന് അള്ളാഹുവിന്റെ ഖുർആൻ മൊത്തം അടങ്ങിയ പരിശുദ്ധ വചനമാണ് bismillahirrahmanirrahim, ഏറ്റവും ബർക്കത്തുള്ള വാക്കാ. മറ്റൊന്നോ കിൻസുമിൻ കുനുസുൽ ജന്ന, സ്വർഗ്ഗത്തിൽ നിന്ന് അടർത്തിക്കൊണ്ടുവന്ന നിധിയ എന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ടെൻഷൻ പ്രയാസം മാറാൻ ഇതിനേക്കാൾ വീര്യമുള്ള വേറെ ഒന്നില്ല. കടങ്ങൾ മാറാൻ, കഷ്ടപ്പാട് മാറാൻ, ടെൻഷൻ മാറാൻ, രോഗങ്ങൾ മാറാൻ, ഏതും നമ്മുടെ ആന്തരിക ബാഹ്യ നമ്മളുടെ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി ഏത് പ്രശ്നങ്ങളെയും പരിഹരിക്കാൻ പറ്റുന്ന എഫക്റ്റീവായ വാക്കാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. അപ്പോൾ തീർച്ചയായിട്ടും ആ ബിസ്മി ചേർന്നിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, അപ്പോൾ bismillahirrahmanirrahim വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. അങ്ങനെയാണ് bismillahirrahmanirrahim ലാ ഹൗല വലാ ഖുവത, അങ്ങനെയല്ല, bismillahirrahmanirrahim വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. അത് ഡെയിലി ഒരു നൂറ് വട്ടം നമ്മൾ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് മുടങ്ങാതെ ഉപയോഗിക്കുക. അൽഹംദുലില്ലാഹ്, ഹാപ്പിനെസ് തന്നെ, സന്തോഷം, ഭയങ്കരമായ സന്തോഷം, ഭയങ്കര റാഹത്തുണ്ടാവും, കടങ്ങൾ വീഴും, പ്രയാസങ്ങൾ മാറും, കാര്യങ്ങൾ എളുപ്പമാകും, എന്തും നമുക്ക് കിട്ടാൻ കാരണമാകും. അതുകൊണ്ട് എഫക്റ്റീവാണ്. അൽ ഹിമായത്തു മിന ശൈത്താൻ, പിശാചിൽ നിന്നുള്ള ഒരു കാവൽ അള്ളാഹു ഇതുകൊണ്ട് തരും. തൈസീറുൽ ഉമൂർ, കാര്യങ്ങൾ എളുപ്പമാകുക. എന്തോ ഒരു തടസ്സം, ഒരു കാര്യ തടസ്സം ഉണ്ടാവുക ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ആ കാര്യം കുറച്ച് ടഫാണ്, പ്രയാസമാണ്, അത് പഠനമായിക്കോട്ടെ, ജോലി ആയിക്കോട്ടെ, കച്ചവടമായിക്കോട്ടെ, കുറച്ച് വർക്കൗട്ട് ചെയ്യേണ്ട കുറച്ച് പ്രയാസമുള്ള വിഷയമാണ്. തൈസീറുൽ ഉമൂർ, കാര്യങ്ങൾ വളരെ സിമ്പിളാവും. അള്ളാഹിന്റെ സഹായം പ്രത്യേകം എളുപ്പമുണ്ടാവും. അള്ളാഹു മലക്കളെ കൊണ്ട് നമ്മളെ സഹായിക്കും, ആ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കും. അത് വീട്ടുപണിയാണെങ്കിൽ പോലും ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഒരു കഷ്ടപ്പാടില്ല, അള്ളാഹിന്റെ സഹായം ഉണ്ടാവും. അതുപോലെ തന്നെ ദഫഉൽ ബലാ, വലിയ പരീക്ഷണങ്ങൾ, വലിയ ആപത്ത് മുസീബത്ത് പരീക്ഷണം, അതിൽ നിന്ന് കാവലുണ്ടാവും, അതിനെ തടഞ്ഞു വെക്കും. അതുപോലെ ശിഫാഉ മിനൽ അംറാദ്, രോഗത്തിന് ശിഫ ഉണ്ടാവും. ചെറുതും വലുതായിക്കോട്ടെ, രോഗം തന്നതാരാ? അള്ളാഹുവാണ്. അവന് എല്ലാം നിസാരമാണ്. നമുക്കാണ് ചെറുതും വലുതും രോഗം, അള്ളാഹുവിനെല്ലാം കുല്ലും സവാ, എല്ലാം ഒരേപോലെയാണ്. അള്ളാഹു ശിഫ നൽകും. വസിയാദത്തു റിസ്ഖ്, ഉപജീവന മാർഗം, കച്ചവടം, വരുമാനം, നമ്മളുടെ സമ്പത്ത്, അതിൽ അള്ളാഹു വർധനവ്, ബറക്കത്തുള്ള വർധനവാണത്, ബറക്കത്തുള്ള വർധനവ് അതുണ്ടാകും. പിന്നെയോ വതഖ്ഫീഫുൽ ഹമ്മ്, ടെൻഷൻ ലഘൂകരിച്ചു പോകും. വലിയ പ്രയാസം, മല പോലത്തെ പ്രശ്നമായിരുന്നു, മഞ്ഞ പോലെ ഒതുങ്ങിപ്പോയി, ഇതൊക്കെ ഉണ്ടാവും. ഏത് കോമ്പിനേഷൻ? bismillahirrahmanirrahim വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം. അതൊരു നൂറ് വട്ടം മനസ്സറിഞ്ഞിട്ട് ചൊല്ലാൻ ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ എമ്പാടും തൗഫീഖാണ്. അതേക്കാൾ വലിയ തൗഫീഖ് എന്താ? ഭയങ്കര എഫക്റ്റീവാണ്. അതുകൊണ്ട് ഓർക്കണം, bismillahirrahmanirrahim എന്ന് പറയുന്ന ആ പരിശുദ്ധമായ വചനങ്ങളിൽ പരിശുദ്ധമായ ഖുർആനാകുന്ന അത്ഭുതങ്ങളുടെ മഹാത്ഭുതമായ ഖുർആനിന്റെ ഉമ്മ, ഉമ്മുൽ ഖുർആൻ, ആ ഉമ്മയുടെ ഒന്നാമത്തെ ആയത്ത് അതാണ് ഈ പത്തൊമ്പത് ഹർഫുകളുള്ള bismillahirrahmanirrahim. വീടിന്റെ വാതിൽക്കൽ, നമ്മുടെ പേഴ്സിൽ എല്ലാം നമുക്ക് പ്രൈവറ്റ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന മേഖലകൾ, കച്ചവടം ഒക്കെ നമുക്ക് എഴുതി വെക്കാവുന്നതാണ്, ബർക്കത്തുണ്ടാകും. പിന്നെ ചൊല്ലുമ്പോൾ bismillahirrahmanirrahim വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം മനസ്സറിഞ്ഞിട്ട് ചൊല്ലണമെന്ന് മാത്രം. ഇതൊരു ദിവസം ഒരു ഉഷാറിനെ ചൊല്ലി അങ്ങനെ എങ്ങനെയും എണ്ണം തീർക്കാൻ വേണ്ടി കൗണ്ടറിലേക്ക് ഇടക്കിടക്ക് ഞാൻ നോക്കി തസ്ബീഹിലേക്ക് നോക്കി, അങ്ങനെയല്ല, മനസ്സിൽ നിന്ന് വരണം, കൽബിൽ നിന്ന് വരണം. bismillahirrahmanirrahim എന്താ ഈ പറയുന്നത്? റഹ്മാൻ റഹീമുമായ അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമം കൊണ്ടാണ്. ഏതും ഏതും ആ പരിശുദ്ധമായ നാമം കൊണ്ടാണ്. ഒരു വിശ്വാസിയുടെ സ്റ്റാർട്ടിങ് അതാണ്, ആ അള്ളാഹുവിന്റെ നാമത്തിൽ തന്നെയാണ്. പിന്നെയോ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അസീം, എനിക്കൊന്നിനും കഴിയില്ല, എനിക്കൊന്നിനും കഴിവില്ല പടച്ചവനെ അള്ളാഹുവെ, ഒരു കാര്യം ചെയ്യാൻ കഴിയോ? കഴിയില്ല. ഒരു നന്മ ചെയ്യാൻ കഴിയില്ല, ഒരു തിന്മ ചെയ്യേണ്ടെന്ന് വിചാരിച്ച് മാറി എന്നെ കൊണ്ട് സാധിക്കില്ല, ഞാൻ അത്ര വളരെ ലൈഫാണ്, ഞാൻ ഫക്കീറാണ്, അള്ളാഹുവെ നിന്റെ കഴിവേ എനിക്ക് കഴിയുള്ളൂ, നീ കഴിവ് തന്നാലേ പറ്റുള്ളൂ, നീ എന്നെ സഹായിക്കണം അല്ലാ എന്ന് പറയുന്ന ഈ വാക്ക് ഹൃദയത്തിൽ നിന്ന് വന്ന് നൂറ് വട്ടം ഡെയിലി പറഞ്ഞാൽ തീരാത്ത തോരാത്ത പ്രശ്നം ഉണ്ടാവും. നിങ്ങൾ നിങ്ങളൊന്ന് പറയും, ഒന്നും ഉണ്ടാവില്ല. അതാണ് അള്ളാഹുവിന്റെ ഒരു സംവിധാനം. അതുകൊണ്ട് എല്ലാവരും ഓർക്കണം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ bismillahirrahmanirrahim ഈ പരിശുദ്ധ വചനങ്ങളുടെ ബർക്കത്ത് അള്ളാഹു ഏറ്റിയേറ്റി നൽകട്ടെ. വിജയം.